നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും കേരളത്തെ നടുക്കി മറ്റൊരു കൊലപാതക വാർത്ത കൂടി പുറത്തു വരികയാണ്. നമ്മുടെ നാടിന്റെ പോക്കും കൂടുതൽ ഭീഷണിയാവുകയാണ്. Thodupuzha യെ നടുക്കി കൊലപാതകം ബിസിനസ് തർക്കത്തെ തുടർന്നുണ്ടായതാണെന്നാണ് ഇപ്പോൾ പോലീസ് അടക്കം പ്രാഥമിക നിഗമനത്തിൽ വ്യക്തമാക്കുന്നത്. ചുങ്കത്ത് നിന്ന് മൂന്ന് ദിവസം മുമ്പ് കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തിയതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞിരിക്കുന്നത്. കലയന്താനി ചെത്തിമറ്റത്തെ ദേവമാത കാറ്ററിംഗ് ഗോഡൌണിലെ മാൻഹോളിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ദേവമാത കാറ്ററിംഗ്സ് ഉടമയായ ജോമോൻ എന്ന ആളാണ് കൊലപാതകത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തുവരുന്ന വിവരം. ഈ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ബിജുവുമായി നിലനിന്ന തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് എത്തിയത്. ഇവർ തമ്മിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പ്രദേശത്തുള്ളവർക്കെല്ലാം അറിവുള്ളതായിരുന്നു. ദേവമാത എന്ന പേരിൽ കാറ്ററിംഗ് സ്ഥാപനം തുടങ്ങിയത് അന്ന് അടുത്ത സുഹൃത്തുക്കളായ ബിജുവും ജോമോനും ചേർന്നാണ്. എന്നാൽ തുടക്കത്തിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയ സ്ഥാപനം പിന്നീട് പ്രതിസന്ധി നേരിട്ടപ്പോൾ ബിജു ജോമോന് പണം നൽകാനുണ്ടായിരുന്നു. ഇത് ചോദിച്ച് ജോമോൻ ബിജുവിനെ ഭീഷണിപ്പെടുത്തുകയുമുണ്ടായി. ബിജുവുമായി ചേർന്ന് നടത്തിയ ബിസിനസ്സിൽ നഷ്ടമുണ്ടായെന്ന് ജോമോൻ പലതവണ പറഞ്ഞിരുന്നു. പരാതി നൽകിയിട്ടും പണം തിരികെ ലഭിച്ചില്ലെന്ന് ജോമോൻ പലരോടും പറഞ്ഞിരുന്നു. രണ്ടുപേരും വളരെ കാലമായി അറിയാവുന്നവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. എന്നിട്ടും ബിസിനസ്സിൽ നഷ്ടം വന്നപ്പോൾ ഉണ്ടായ തർക്കവും പകയും ഒടുവിൽ ഒരു സുഹൃത്തിന്റെ ജീവനെടുത്തിരിക്കുകയാണ്. ഇവിടെയും സുഹൃത്ത് ബന്ധത്തിനിടയിൽ പണമാണ് വില്ലനായി എത്തിയിരിക്കുന്നത്. ഇതിൽ കൊല്ലപ്പെട്ട ബിജുവിന്റെ ഭാര്യയെ ഒരു തവണ വിളിച്ച് ഈ ജോമോൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇരുവരും തമ്മിലുള്ള തർക്കം പോലീസിലെത്തുകയും ചെയ്തിരുന്നു. അന്വേഷണ സംഘത്തിലെ പോലീസ് അടക്കം പറഞ്ഞിട്ടുള്ളത് ഇതൊരു സിവിൽ കേസായിട്ട് മുൻപ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ഇരുവരെയും ഇത് തർക്കം പരിഹരിച്ചു വിടുകയും ചെയ്തെന്നാണ് പോലീസ് അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത്. ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലും Thodupuzha ഡിവൈഎസ്പിക്കും ഇപ്പോഴത്തെ കേസിലെ പ്രതിയായ ജോമോൻ പരാതി നൽകിയിരുന്നു. ഈ തർക്കങ്ങളാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തീർപ്പാക്കുകയും ചെയ്തിരുന്നതായിട്ട് ഇപ്പോൾ പറയുന്നത്. ഇതിനിടെയും ബാക്കി പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ബിജുവിൽ നിന്ന് പണം നേടാൻ വേണ്ടിയാണ് ജോമോൻ കൊട്ടേഷൻ സംഘത്തിന്റെ സഹായം തേടിയത് എന്നാണ് സൂചന. വ്യാഴാഴ്ചയാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത്. പുലർച്ചെ നാല് മണിക്ക് വീട്ടിൽ നിന്ന് നടക്കാൻ ഇറങ്ങിയതായിരുന്നു ഇദ്ദേഹം. ബിജുവിന്റെ പതിവുകൾ അറിയാമായിരുന്ന ജോമോൻ കൊട്ടേഷൻ സംഘത്തെ കൃത്യമായി പുലർച്ചെ ഇയാൾ പുറത്തിറങ്ങുന്ന വിവരം അറിയിച്ചിരുന്നു. പുലർച്ചെ സമയമായതിനാൽ തന്നെ റോഡിലൊന്നും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് സംഘം പ്ലാൻ ചെയ്തത്. ഇത് പ്രകാരം വാഹനവുമായി എത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയ ശേഷം മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദനത്തിനിടെ കൊലപാതകം നടന്നു എന്നാണ് കരുതുന്നത്. വാഹനത്തിൽ വെച്ച് തന്നെ മരിച്ചുവെന്നാണ് പോലീസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കാണാനില്ലെന്ന കേസാണ് ആദ്യം രജിസ്റ്റർ ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ബിസിനസ് പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങളും തർക്കങ്ങളും ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായത്.
പ്രതികൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ബിസിനസ് പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കൊലയിലേക്ക് നയിച്ചത്. തട്ടിക്കൊണ്ടുപോയ വണ്ടിയിൽ വെച്ച് തന്നെ ബിജു കൊല്ലപ്പെട്ടതായാണ് മനസ്സിലാവുന്നതെന്നും പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. കൊല്ലപ്പെട്ടതോടെ മൃതദേഹം മറവു ചെയ്യാൻ തുടങ്ങി. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശം പ്രതികൾക്കുണ്ടായിരുന്നില്ലെന്നാണ് സൂചനയെങ്കിലും മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായ ആസൂത്രണ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയി തടവിൽ വെച്ച് പണം വാങ്ങുക എന്ന എന്നതായിരുന്നു പദ്ധതി. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഒരാൾ കൂടി പിടിയിലാവാനുണ്ടെന്നാണ് സൂചന. ഒരു കൊട്ടേഷൻ സംഘത്തിന്റെ ഇടപെടൽ സംഭവത്തിലുണ്ട്. മൂന്ന് പേരാണ് കൊട്ടേഷൻ സംഘത്തിലുള്ളത്. എറണാകുളം സ്വദേശി, എറണാകുളത്ത് താമസിക്കുന്ന കണ്ണൂർ സ്വദേശി എന്നിവരടങ്ങുന്ന സംഘത്തിന് ജോമോൻ കൊട്ടേഷൻ നൽകുകയായിരുന്നു. നിലവിൽ മൂന്ന് പേരാണ് കസ്റ്റഡിയിലുള്ളത്. കൊല്ലപ്പെട്ട ബിജു ജോസഫിനും ജോമോനും ബിസിനസ്സിൽ പങ്കാളികളായിരുന്നു. ഇവർക്ക് ദേവമാത എന്ന പേരിലുള്ള കാറ്ററിംഗ് സ്ഥാപനവും ഒരു മൊബൈൽ മോർച്ചറിയും നടത്തിയിരുന്നു. ബിജുവിന്റെ സുഹൃത്ത് ജോമോനും രണ്ട് കൊട്ടേഷൻ സംഘങ്ങളുമാണ് കസ്റ്റഡിയിലുള്ളത്. ജോമോന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഗോഡൌണിലെ മാലിന്യക്കുഴിയിൽ പരിശോധന നടത്തിയത്. കലയന്താനി കാറ്ററിംഗ് സർവീസ് സ്ഥാപനത്തിന്റെ ഗോഡൌണിലെ മാലിന്യക്കുഴിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മാലിന്യത്തിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു മൃതദേഹം. ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ പാകത്തിലുള്ളതാണ് ഈ ഒരു മാൻഹോൾ. അവിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. രണ്ട് ദിവസത്തെ പഴക്കമുള്ള മൃതദേഹം ചീർത്ത നിലയിലാണ്. ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്ന മാലിന്യ സംസ്കരണ കുഴിയിലേക്ക് പോകുന്ന മാൻഹോളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് മുകളിൽ മാലിന്യങ്ങൾ തള്ളിയ നിലയിലായിരുന്നു. എറണാകുളത്ത് നിന്ന് കാപ്പ ചുമത്തി പുറത്താക്കപ്പെട്ട പ്രതിയിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിജു ജോസഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ലഭിച്ചത്. ബിജുവിന്റെ വീടിന് സമീപത്ത് പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. പുലർച്ചെ ശബ്ദം കേട്ടിരുന്നതായും സമീപവാസികളും പോലീസിന് വിവരം നൽകി. പോലീസ് നടത്തിയ പരിശോധനയിൽ ബിജുവിന്റെ വസ്ത്രവും ചെരുപ്പും കണ്ടെടുത്തു. തുടർന്ന് ബിജുവിന്റെ ബന്ധുക്കളുമായി അന്വേഷണം നടത്തി. കലയന്താനി സ്വദേശിയായ ബിജുവിന്റെ പഴയ ബിസിനസ് പങ്കാളി ജോമോനുമായി ബന്ധപ്പെടാൻ പോലീസ് ശ്രമിച്ചു. എന്നാൽ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വാഹനത്തിൽ വെച്ച് ബിജു കൊല്ലപ്പെട്ടപ്പോൾ മൃതദേഹം ഗോഡൌണിൽ എത്തിച്ച് കുഴിച്ചിടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. മൃതദേഹം മാൻഹോളിൽ നിന്ന് പുറത്തെത്തിക്കുന്നത് വളരെ ശ്രമകരമായിരുന്നു. എന്നാൽ മാൻഹോളിന്റെ മറുവശത്തെ കോൺക്രീറ്റ് പൊട്ടിച്ച് വിസ്താരം വർദ്ധിപ്പിച്ചാണ് മൃതദേഹം പുറത്തെടുത്തത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. വ്യാഴാഴ്ചയാണ് ബിജു ജോസഫിനെ കാണാനില്ലെന്ന് ഭാര്യ പരാതി നൽകിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ബിജു കൊല്ലപ്പെട്ടു എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നത്. ബിജു സുഹൃത്തായ ജോമോന് ബിസിനസ് ഇടപാടുമായി ബന്ധപ്പെട്ട് പണം നൽകാനുണ്ടായിരുന്നു. ഈ പണം തിരികെ വാങ്ങിക്കുന്നതിനാണ് സുഹൃത്ത് കൊച്ചിയിൽ നിന്ന് രണ്ട് കൊട്ടേഷൻ സംഘാംഗങ്ങളെ വിളിച്ചു വരുത്തിയത്. അത് കൊലപാതകത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്നലെ വൈകിട്ട് Thodupuzha എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊട്ടേഷൻ സംഘത്തെ പിടികൂടുന്നത്. കാപ്പ കേസ് ഉൾപ്പെടെ ചുമത്തിയിട്ടുള്ള ഇവർ എന്തിന് Thodupuzhayil എത്തിയെന്ന അന്വേഷണമാണ് ബിജുവിന്റെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട പരാതിയിൽ ചെന്നെത്തിയത്. ജോമോനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. പോലീസ് മേധാവി അടക്കം നൽകുന്ന പ്രാദേശിക വിവരത്തിൽ കുറച്ചു കാലമായി ഇവർ പദ്ധതി തയ്യാറാക്കി വരികയായിരുന്നു. ഇതിനുവേണ്ടി ബിജുവിന്റെ സംഘങ്ങൾ റിപ്പീറ്റ് ഇതിനുവേണ്ടി ബിജുവിനെ സംഘങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. മാത്രമല്ല, ഇതിനു മുൻപും ഭീഷണിപ്പെടുത്തി പണം നേടുക എന്നുള്ളത് മാത്രമല്ല, കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സംഘം ഗൂഢാലോചന നടത്തിയത്. അതിനുവേണ്ടി തന്നെയാണ് സംഘം ബിജുവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. പുലർച്ചെ സമയത്ത് ബിജു നടക്കാൻ ഇറങ്ങുന്നത് കൃത്യമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു സംഘം തന്നെയാണ് ബിജുവിനെ കിഡ്നാപ്പ് ചെയ്യുകയും അതിനുശേഷം വാഹനത്തിൽ വെച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തി മാൻഹോളിൽ തള്ളുന്നതും. ഏതായാലും ഒരാൾ കൂടി പിടിയിലുണ്ട്. ആ പ്രതിക്കായിട്ടുള്ള അന്വേഷണം പോലീസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രതികളെ ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഈ ജോമോൻ അടക്കമുള്ള പ്രതികളെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. അതിനുശേഷം മാത്രമാണ് മറ്റെന്തെങ്കിലും ലക്ഷ്യം കൂടി കൊലപാതകത്തിലേക്ക് നയിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എല്ലാം തന്നെ വിശദമായിട്ടുള്ള ഉത്തരം ലഭിക്കുകയുള്ളൂ. പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിലെല്ലാം തന്നെ ബിസിനസ് തർക്കങ്ങളാണ് ഈ ഒരു കൊലയിലേക്ക് നയിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇതിനു മുൻപും മറ്റുള്ള ഈ ഒരു ഇതിന്റെ പേരിൽ, ഈ ഒരു കേസിന്റെ പേരിൽ ഇവർ പലപ്പോഴും തർക്കമുണ്ടായിട്ടുള്ളതായി നാട്ടുകാർക്കും അത് അറിയായിരുന്നു. അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കൾക്കും ഈ ഒരു വിഷയം അറിയായിരുന്നു. ഇത് പോലീസ് സ്റ്റേഷനിലടക്കം എത്തിയിട്ടുള്ള കേസാണ്. പക്ഷേ അന്ന് പരിഹരിച്ചു വിടുകയായിരുന്നു. പക്ഷേ അതിപ്പോഴൊരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ ജോമോനെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്നുള്ളത് ആരും കരുതിയില്ല. ഒരുപക്ഷെ പണം ഇനി തനിക്ക് തരാനുള്ള അത് എത്രയാണ് എന്നുള്ള കാര്യത്തിൽ ഒന്നും തന്നെ വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ചെറിയൊരു തുകയായിരിക്കില്ല, ആണെങ്കിൽ തന്നെ ഒരു വലിയ തുക തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കൊല്ലാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ജോമോൻ എത്തിയിട്ടുണ്ടാവുക. ഇനി എത്ര രൂപയുടെ സാമ്പത്തിക ഇടപാടാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ വ്യക്തത വരാനുണ്ട്. മാത്രവുമല്ല, ഇതിനു മുൻപ് എപ്പോഴാണ് ബിജുവിനെ കൊല്ലാൻ നോക്കിയത്, ഇതിനു മുൻപും അത്തരത്തിലുള്ള ശ്രമം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസിനെ വിശദമായി തന്നെ പരിശോധിക്കേണ്ടി വരും. ഇപ്പോൾ കൊട്ടേഷൻ സംഘം ബിജുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൊട്ടേഷൻ സംഘം പിടിയിലായിരിക്കുന്നത്. ഇതിനു മുൻപും മറ്റേതെങ്കിലും തരത്തിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. അത് എപ്പോൾ എവിടെ വെച്ചാണ് എന്നുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും ഉത്തരം ലഭിക്കുകയുള്ളൂ.